Reporter exclusive. സർക്കാരിനെതിരെ ലത്തീൻ സഭ. മത്സ്യത്തൊഴിലാളികളെ സർക്കാർ തിരിഞ്ഞു നോക്കിയില്ലെന്ന് ലത്തീൻ സഭ ജനറൽ വികാരി ഫാദർ യൂജിൻ പെരേര പറഞ്ഞു. അത് തിരുത്താനുള്ള സൂചനയാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം. നിയമസഭാ തെരഞ്ഞെടുപ്പിലും UDF ജയം നേടുമെന്നും യൂജിൻ പെരേര റിപ്പോർട്ടറിനോട് പറഞ്ഞു. കേൾക്കാം.
ഇപ്രാവശ്യം നടന്ന തെരഞ്ഞെടുപ്പ് ഒരു ദിശാസൂചകമാണ്. ജനങ്ങളോടൊപ്പം ആര് നിൽക്കുന്നു അവരോടൊപ്പം ജനങ്ങളും പങ്കുചേരും എന്നതിൻ്റെ സൂചനയാണ്. മത്സ്യമേഖല നേരിടുന്ന പ്രതിസന്ധികൾ പരിഹരിക്കുവാനായിട്ട് ഭരണകൂടങ്ങൾ വിസമ്മതിച്ച് മാറി നിൽക്കുകയാണ്. പൊതുജനങ്ങൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി കൂടുതൽ ജാഗ്രതയോടുകൂടി ഇടപെടുന്നു എന്നതിൻ്റെ സൂചനയാണ് ഈ തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ നമുക്ക് നൽകുന്ന സൂചന. തീർച്ചയായിട്ടും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ നിലപാടുകൾ പ്രകടമാകും.
അരുൺ, തീരദേശം ഇടതിനെ കൈവിടുന്നു എന്ന സൂചനയാണോ ഇപ്പോൾ ഫാദർ യൂജിൻ പെരേര നൽകുന്നത്? സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്ക് വേണ്ടി കൊണ്ടുവന്ന പദ്ധതികളൊന്നും തൃപ്തികരമായിട്ടില്ല, മത്സ്യത്തൊഴിലാളികളെ സർക്കാർ തിരിഞ്ഞു നോക്കുന്നില്ല, UDF വിജയിച്ചു വരാനുള്ള സാധ്യതയുണ്ടെന്നൊക്കെ ഫാദർ പറയുന്നുണ്ടല്ലോ.
അരുൺ, തീർച്ചയായിട്ടും ലത്തീൻ സഭ കോൺഗ്രസിനൊപ്പം, അതായത് UDFിനൊപ്പമാണെന്ന് ഒരിക്കൽ കൂടി അടിവരയിട്ടുകൊണ്ടുള്ള ഒരു നിലപാട് തന്നെയാണ് ലത്തീൻ അതിരൂപത ജനറൽ വികാരി കൂടിയായിട്ടുള്ള ഫാദർ യൂജിൻ പെരേര വ്യക്തമാക്കിയിരിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ വിജയം നിയമസഭയിലും ആവർത്തിക്കും. പൊതുജനങ്ങളുടെ വികാരം അത് കഴിഞ്ഞ കാലങ്ങളിലൊക്കെയും പ്രത്യേകിച്ചും കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ വലിയ പ്രതിസന്ധി നേരിട്ടപ്പോൾ സർക്കാർ ഒരു ഘട്ടത്തിലും സഹായിച്ചില്ല. പ്രധാനമായിട്ടും MLC കപ്പൽ അപകടം, ആ കപ്പൽ അപകടം ഉണ്ടായപ്പോൾ പോലും അവർക്ക് നൽകേണ്ടുന്ന നഷ്ടപരിഹാരം നൽകാമെന്ന് പറഞ്ഞ് അത് വെറും പാഴ്വാക്കായി മാറിപ്പോയി. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ തീരപ്രദേശങ്ങളിൽ ട്രോളിംഗ് കാലത്ത് അവർക്ക് പ്രതിദിനം നൽകേണ്ടുന്ന പൈസ പോലും കൃത്യസമയത്ത് നൽകാതെ ഒഴിഞ്ഞു മാറുന്ന ഒരു രീതി, ആ സമീപനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായ. മുതലപ്പൊഴിയിൽ 80ഓളം വരുന്ന മത്സ്യത്തൊഴിലാളികൾ മരണപ്പെട്ടു. 177 കോടി രൂപയുടെ പദ്ധതി കൊണ്ടുവന്നപ്പോൾ പോലും DPR പോലും മത്സ്യത്തൊഴിലാളികളോട് ചോദിക്കാതെ DPR തയ്യാറാക്കി. അതിലെന്താണെന്ന് ഇപ്പോഴും ആ സഭയ്ക്കോ മത്സ്യത്തൊഴിലാളികൾക്കോ ഇതുവരെയും വ്യക്തത വന്നിട്ടില്ല. മത്സ്യത്തൊഴിലാളികളെ കുരുതിക്ക് കൊടുക്കുന്ന ഒരു സമീപനം സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായി നടക്കമുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ യൂജിൻ പെരേര മുന്നോട്ട് വച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ തദ്ദേശ തെരഞ്ഞെടുപ്പിലുണ്ടായ വിജയം ഒരു ദിശാസൂചകമാണ്. സർക്കാർ തിരുത്തണം, തിരുത്തിയില്ല എങ്കിൽ ജനങ്ങളാണ് ജനാധിപത്യത്തിന്റെ ശക്തി. ആ ശക്തി ആ സർക്കാർ തിരിച്ചറിയും.
Yes,
നിയമസഭയിലും ആ വിജയം ആവർത്തിക്കുമെന്നുള്ളതാണ് ഇപ്പോൾ യൂജിൻ പെരേര വ്യക്തമാക്കിയിരിക്കുന്നത്. അരുൺ.
thank you. Arun സോളമനാണ് വിവരങ്ങൾ നൽകിയത്.